Hello guys, me and Maddy's വ്ലോഗിൻ്റെ, sorry, it's me കാഫ്സിൻ്റെ പുതിയൊരു വീഡിയോയിൽ, അതിനകത്ത് ഇല്ലല്ലോ, പിന്നെന്തുവാ?
കാഫ്സാൻ അനന്തു. ആ പറ.
It's me കാഫ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എടാ തുമ്പിയും കൊണ്ട് കല്ലെടുപ്പിക്കുന്നൊരു ഫീലുണ്ടോന്നൊരു
ഇല്ല ഇല്ല. അപ്പം ഞങ്ങളിന്ന് ഡേ ഇൻ my life കാണിക്കാൻ പോവാം. ഞാനിപ്പോൾ രാവിലെ എൻ്റെ ഫോണിനകത്ത് എൻ്റെ പേജിനകത്ത് ഞാനെടുത്ത ഫോട്ടോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നീ എന്തെടുക്കാൻ പോവാ?
സുത്ത് വരാൻ.
എന്നാ പൊക്കോ പൊക്കോ, ഞാൻ മേടിച്ചോളാം.
അല്ല, നീ സോപ്പ് പൊടി വാങ്ങിക്കണം. അപ്പൊ നമ്മള് നമ്മുടെ ഡേ നമ്മളൊരു നല്ലൊരു സാധനം പ്ലാൻ ചെയ്യുന്നുണ്ട്. വർക്കാവോന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഒരു വീഡിയോ കേട്ടോ യൂട്യൂബ് ഇടാന് കുറച്ച് നല്ല രീതിയിലല്ലേ പ്ലാനിങ് നടക്കുന്നുണ്ട്.
അതെ, നമ്മുടെ മെയിൻ ആക്ടർ അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്.
അതെ, നമുക്ക് നമ്മൾ രണ്ടുകൂടെ മാത്രമായാൽ സെറ്റ് ആവത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരേ ഒരാളാണ് നമ്മുടെ കൂടെ അഭിനയിക്കുന്നതും മോട്ടിവേഷനും നമ്മളെ അറിയാത്ത ആൾക്കാരെ അടുത്ത് നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കും.
അറിയത്തില്ലേ?
നമ്മളെക്കാളും കോൺഫിഡൻസ് ആ ഉണ്ണിച്ചേട്ടന് നമ്മളെ പറ്റി.
യെസ്, ആ ഒരു കോൺഫിഡൻസ് ഞാൻ ഒറ്റ വ്യക്തിയിലെ കണ്ടിട്ടുള്ളൂ.
ചേ, നീ നീ മര്യാദയ്ക്ക് സംസാരിക്കുന്ന പോലെ സംസാരിക്കേ.
ഞാൻ മര്യാദയ്ക്ക് ഇതുപോലെ സംസാരിക്കുന്നത്.
യെസ്, ഫാഷൻ ഇടാതെ.
യെസ്, ഭാഷയൊന്നുമില്ല, മാറിപ്പോ.
കണ്ണിലെ ചീമ്പള ഇരിക്കുന്ന കേട്ടോ. ഞാൻ പോയി മിറ്റം തൂത്തിട്ട് വരാം. ഞാൻ മിറ്റം തൂത്തോണ്ട് നമ്മളെ നമുക്കൊരു പേരയ്ക്ക ഞാൻ ചരുവത്തി കിടന്ന് കണ്ടേ കേട്ടോ. ഭയങ്കര മധുരമാണ് ഇത്. മേലെ അയ്യത്തുള്ള പേരയ്ക്കയാ. വവ്വാലം എന്തോ കടിച്ചിട്ടിരിക്കുന്നു. ഒരു പേരയ്ക്കയുണ്ട്, ഞാൻ പോയി നോക്കട്ടെ പഴുത്തോന്നേ. ആ ഒരു പേരയ്ക്ക കണ്ടോ, എന്തോ കൊത്തിയിട്ടേക്കോ കിളികള്. വേറൊരു പേരയ്ക്ക അവിടെ ഇപ്പോണ്ടേ. ഇവിടെ കാടാ, നമുക്ക് പറിച്ചു നോക്കാം. ദൈവമേ, നല്ല മണമുണ്ട് കേട്ടോ. പുത്തമ്പരയിലെ പേര പേരയാട്ടോ, നമ്മുടെ ഈടിയോട് ചേർന്ന് നിൽക്കുന്നയാ. ആ അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല മണമുണ്ട്. ആ പഴുത്ത പേരയ്ക്ക, ഒരു പേരയ്ക്ക പറിച്ചേ. നല്ല മണം എന്ന് വെച്ചാൽ നല്ല മണം. ഇങ്ങനെ പഴുത്ത് നിന്നിട്ടേ നമുക്കിതൊന്ന് കഴുകിയിട്ട്, കഴുകേണ്ട കാര്യമൊന്നുമില്ല, മരത്തിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ച ഐറ്റമാണ്. നമുക്ക് തിന്നാ ആനമജേ, ഇത് നോക്കാം. പഴുത്തില്ല, പക്ഷെ എനിക്കിൻ്റെ കുരു തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പഴുക്കാത്തതിൻ്റെ കുരു നല്ല രസമല്ലേ കുരു തിന്നാൻ. വേണ്ട പേരമരം. പണ്ടേ രണ്ട് കൂറക്കിളി വന്നിരുന്നു. അതിന് ഇനി വിശേഷം വിശേഷ വീഡിയോ എടുക്കാൻ പോ. അയ്യോ, ആർക്കെങ്കിലും ഉണ്ടോ കാറ്? അപ്പം നമ്മളേ ഞാൻ തൂത്തുവാരിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ചേട്ടായി കടയിൽ പോകുന്നെന്ന് പറഞ്ഞപ്പം ഞാൻ ഞാൻ ആദ്യം തൂത്തുവാരിയിട്ട് പേരയ്ക്ക പറിക്കാൻ പോയി. തൂത്തുവാരി കംപ്ലീറ്റ് ആയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ കടയിൽ പോവാ. ഭയങ്കര പൊരിഞ്ഞ വെയിലായോണ്ട് നമ്മൾ അമ്പറല ഇല്ലാണ്ട് ഇറങ്ങത്തില്ലല്ലോ. ഞാൻ പ്രാക്ടീസ് ചെയ്യാം വൃത്തിക്ക്.
Rama's textile shop. മാമനെ കാണിക്ക്, എന്റെ യൂട്യൂബിൽ ഇടാനാ വീഡിയോ. നല്ല രസമാട്ടോ ഇവിടെ ഇരിക്കാന്. ഭയങ്കര തണുപ്പാ, മരമൊക്കെ ഉള്ളോണ്ടേ. ഇന്നാൾക്ക് പന്നി ചാടി അയ്യോ ഇതാ. നമ്മളിങ്ങനെ ഉത്സവം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പന്നി ചാടി. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇവിടെ ഇരിക്കാനാ. ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ.
അവിടെ കിച്ചു വരും നമുക്ക് വീഡിയോ എടുത്തു തരാൻ വേണ്ടിയിട്ട്.
അതെ അതെ, കിച്ചു നമുക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടി. സുന്ദരനായല്ലയോ അവനങ്ങ് നാണോ
അയ്യോ, അവന്റെ ജാടയും മേലയും കണ്ടു കഴിഞ്ഞാ ഓടാ മയിരേ.
വന്നു. ഉണ്ണി ഉണ്ണി ബാ ഡാ ബാ ഉണ്ണി നമുക്ക് ഡാ ഇന്നാ കിച്ചുന്റെ കൂടെ കിട്ടിയതാ ഉണ്ണിയെ. ഉണ്ണി മോണി ബാ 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 ഇന്നാ ബാ. ഇവൻ ബിസ്ക്കറ്റ് ആര് കൊടുത്താലും തിന്നത്തൊന്നുമില്ല, കൊണ്ട് കുഴിച്ചിടും. കുറച്ചേ കഴിക്കത്തുള്ളൂ, അത് കഴിഞ്ഞ് ഇയാളെ കൊണ്ട് കുഴിച്ചിടും. ഉണ്ണിക്ക് പശുവിനെ പേടിയുണ്ടോ? നോക്ക് നോക്ക്,
കുത്ത് കുത്ത് പിന്നെ കുത്ത്.
എടാ പേടിയാടാ.
അയ്യേ അയ്യേ അയ്യേ, ചമ്മി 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 ഉണ്ണി ചമ്മിയേ ഉണ്ണി ചമ്മിയേ ഉണ്ണി ചമ്മിയേ
ഉണ്ട് ഉണ്ട്, ഉണ്ണി പേടിത്തൂറനാ. പശുവിനെ കണ്ടപ്പോ അവൻ സൈഡ് ഒതുങ്ങിയുണ്ടോ?
ഉണ്ണി ചമ്മിയേ.
അയ്യേ, നമ്മള് റീലെടുക്കാനും വേണ്ടി, റീലല്ല ഇൻസ്റ്റയിലെ ഞാൻ യൂട്യൂബിൽ ഒരു സാധനം ഇടുന്നു പറഞ്ഞില്ലേ, അതെടുക്കാനും വേണ്ടി ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എടുത്തു തരുന്നത് കിച്ചു അതെ. കിച്ചു ഇപ്പൊ സുന്ദരനായില്ലേ ഷേവ് ചെയ്തപ്പോ. അയ്യോ അവന്റെ ചാടം വില പോടാ. നമ്മുടെ മെയിൻ ആക്ടർ വന്നിട്ടില്ല. Where's the king? കൂട്ടത്തിലെ കൊമ്പനെവിടെ?
B T S.
B T S ഒന്നും അല്ല, യൂട്യൂബിൽ ഇടാനാ.
പ്രശ്നം തന്നെ അവിടെ മറ്റേ അതിന്റെ റിഫ്ലക്ഷൻ വരും റിംഗ് ലൈറ്റിന്റെ.
ജിജീഷേട്ടനെ എടുത്തെങ്കിൽ ഇപ്പൊ ജിജീഷേട്ടൻ ദേഷ്യം വന്നിട്ട് കളഞ്ഞിട്ട് പോയ.
എനിക്ക് നീ ഓണാക്കണ്ട.
ആ.
പറയാ, ഇയാളെന്താ പറയാ, ഇയാള് പറഞ്ഞാ മതി. ഏഹ് ഇതിലെങ്ങാനും പോയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു ഏഹ് ആ വെളിയിൽ പോകാന്ന് ഞാൻ പറഞ്ഞല്ലേ. എങ്ങനെ ഇരിക്കും? രാവിലെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അത് രാവിലെ ഇത് ഇവിടെ ഇല്ല, ഇവിടെ സമാധാനം ഉണ്ടായിരുന്നു. ഈ സമാധാന സമാധാനക്കേട് വന്നു കയറിയത് കണ്ടില്ലയോ എന്ന് വെച്ചാൽ ഏതാ ഞാൻ പറയാം, അവിടെ ഇങ്ങനെയൊക്കെ ആയോണ്ടാ ഞാൻ പിന്നെ ഇങ്ങോട്ട് വരാന്ന് വിചാരിച്ചത്. ഏഹ്
അന്നേരം അണ്ണൻ പറയണം, മച്ചാൻ എന്തൊരു അവളെന്ത് ഫ്രണ്ട്ലി.
ഏ, ക- ക- കണ്ടിട്ട് അങ്ങനെ ഒന്നുമില്ലല്ലോ. അവിടെ ഗ്ലാസ് എടുത്തോണ്ട് തന്നു. ഞാൻ അങ്ങനെ ഒരു പൊക്കത്തിൽ പറഞ്ഞു ചേട്ടാ, നോക്കി പറഞ്ഞു കേട്ടോ. ശരി.
സാരമില്ല, അപ്പൊ ആവശ്യത്തിന് ഒരേ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ റീൽസ് ഒക്കെ എടുത്തിട്ട് നേരെ കടലിലോട്ട് വരുന്നു. എന്നിട്ട് ഞാൻ ഇന്ന് ചോറ് ചമ്മന്തി മീൻ വറുത്ത ചേട്ടായി പഴങ്കഞ്ഞി കുടിച്ചു. ഇനി നേരെ നമ്മൾ വീട്ടിൽ പോയിട്ട് വൈകിട്ട് നമുക്കൊരു ബർത്ത്ഡേ ഷൂട്ടുണ്ട് നമ്മുടെ താഴെ.
മൂക്കളച്ചാണ്ടി.
അയ്യോ, ഞാനത് ഓർക്കാതെ വന്നതാട്ടോ. എൻ്റെ മൂക്കിങ്ങനെ മേളിലോട്ട് വന്നപ്പോഴേ സോറി സോറി സോറി, നിങ്ങൾ ക്ഷമിക്കണം. നമ്മുടെ രണ്ടു ദിവസം മുന്നേ എൻ്റെ ഒരു പനിയുടെ വീഡിയോ ഇട്ട് അതിലൊരാൾ വന്ന് കമന്റ്, ഞാൻ ചുമച്ചപ്പോ പറഞ്ഞു സോറി. അപ്പൊ ആരോ കമന്റ് ഇട്ട്, കുട്ടി ഞങ്ങള് ചുമക്കുകയും വളവിടിയൊക്കെ ചെയ്യുന്നവരാ, കുട്ടി എത്ര വേണം കുട്ടി എത്ര വേണമെങ്കിലും ചുമച്ചോ, ഒരു പ്രശ്നവുമില്ല. പിന്നെ കൊറേ കൊറേ വരുന്നില്ല, കുറച്ച് പേര് പനി ഹോസ്പിറ്റലിൽ കാണിക്ക്, പനിയൊക്കെ മാറട്ടെ. നമ്മുടെ ഇൻസ്റ്റയിൽ നൂറ് കെ ആയപ്പോ എനിക്ക് ആ ആൾ ആളെ എനിക്ക് അറിയത്തൊന്നുമില്ല, എപ്പോഴും അഡ്വൈസ് തരും കേട്ടോ, മെസ്സേജ് ഒക്കെ അയച്ചിട്ട്. എന്നിട്ട് പറഞ്ഞു ഉറപ്പായിട്ട് യൂട്യൂബിലും റീച്ച് ആവും ഒരു ഏഴെട്ട് മാസമൊക്കെ കഴിയുമ്പോൾ. എൻ്റെ എല്ലാ വീഡിയോ സ്ഥിരമായിട്ട് രണ്ട് വീഡിയോ രണ്ട് ആൾക്കാരുടെ വീഡിയോയെ കാണാറുള്ളൂ, ഒന്ന് കാവ്യയുടെ. കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഭയങ്കര സന്തോഷം. നമ്മളപ്പം ഇനി
നമ്മളെ റീച്ച് ആയിട്ട് കടമൊക്കെ തീർന്നു കഴിയുമ്പോൾ നമ്മൾ ആനയെ പിടിക്കത്തില്ലേ?
നമ്മള് സെറ്റ് ആയാല് മനസ്സിൽ കുറേ പ്ലാൻ ഉണ്ട് കേട്ടോ. കുറേ
ഒരാന.
എൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്കൊരു വീട് വെക്കണം, ഒറ്റയ്ക്കൊരു കുഞ്ഞൊരു വീട്, വലിയ കൊട്ടാരവും മണിമാളികയൊന്നുമല്ല, കുഞ്ഞൊരു വീട്. അതെൻ്റെ ഒരു ആഗ്രഹം കേട്ടോ കുഞ്ഞിലെ തൊട്ടുള്ളേ. പിന്നെ കുറച്ച് സേവിങ്സ്, കാരണം സേവിങ്സ് ഇല്ലേ ഒന്നും നടക്കത്തില്ല. ചിലർ പറയും കിട്ടുന്നത് ഇന്ന് ഇന്നത്തെ ലൈഫ് ഇന്നത്തെ അങ്ങനല്ല, പെട്ടെന്നൊരു കിടപ്പ് വന്നാലും നമുക്ക് ഇമ്മിണി സേവിങ്സ് ഒക്കെ വേണം. എല്ലാം ദൈവം സഹായിച്ച് നടക്കട്ടെ, എല്ലാം ദൈവത്തെ എപ്പോഴും പറയുന്ന പോലെ എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കേട്ടോ. പിന്നെ നമ്മളും നമ്മുടെ സൈഡ് ചെയ്യുക, അപ്പം പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ സൈഡ് ചെയ്തോളൂ. അപ്പൊ നമ്മൾ വീട്ടിലോട്ട് പോവാണ് ഗായ്സ്. എനിക്ക് നിങ്ങളെ ഗായ്സ് എന്നൊന്നും വിളിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഞാൻ പിന്നെ ചുമ്മാ ഇടയ്ക്ക് ഇങ്ങനെ എന്തേലുമൊക്കെ പറയണമല്ലോ എന്ന് വെച്ചിട്ട് പറയുന്നതാ. നിങ്ങളെ ആരെയും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കുറെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ആകെ ആറായിരം പേരേ ഉള്ളൂ, എങ്കിലും ആറായിരം പേര് നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമാ നമ്മളെ ഇഷ്ടപ്പെട്ട് നമുക്ക് അഡ്വൈസ് തരുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെയുള്ള, അല്ലേ? ചേട്ടായി ആക്റ്റീവ് ആകും, എപ്പോഴെങ്കിലും ആകുമായിരിക്കാം.
ഇത് ഞാൻ ഇവിടെ കാറിങ്ങനെ തുള്ളിച്ചാടണം.
സംസാരിച്ചൂടെ, ചിരിച്ചൂടെ?
സംസാരിച്ചല്ലോ ആനയുടെ കാര്യമൊക്കെ പിന്നെ പറഞ്ഞാരാ? വണ്ടി ഓടിക്കുമ്പോൾ എന്റെ ശ്രദ്ധയിലൊക്കെ ഇരുന്ന് ഓടിച്ചാലേ പറ്റത്തുള്ളൂ. വണ്ടി അല്ലാതെ വണ്ടി ഓടിക്കാൻ ഫുൾ ടൈം
വ്ളോഗിങ് വ്ളോഗിങ് താല്പര്യം ഇല്ല ചേട്ടായി, അതാണ് മെയിൻ. സത്യം പറഞ്ഞാൽ വ്ളോഗിങ് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ മറ്റേ റീൽസ് എന്ന് പറഞ്ഞാൽ എന്തോ നമ്മൾ ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യം, അതാകുമ്പം വലിയ
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ.
അപ്പൊ നമ്മളെ ഭയങ്കര ചൂടാ, ഒരു രക്ഷയില്ലാത്ത ചൂടാ. വൈകിട്ട് നമുക്ക് ആറ്റി പോകുന്ന വിശേഷമൊക്കെ കാണാം കേട്ടോ. ആറൊക്കെ കണ്ട് കണ്ട് നിങ്ങളിപ്പോ മടുത്ത് കാണുമല്ലോ. ഒരു ദിവസം നമുക്കേ വഞ്ചിയിൽ പോവാം. ഇവിടെ താഴെ വഞ്ചി കെട്ടിയിട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ വഞ്ചിയിലും വഞ്ചി വള്ളം വള്ളം വള്ളത്തിൽ കയറിയിട്ടില്ല. നമുക്ക് വള്ളത്തിൽ കയറിപ്പാ. ഞാൻ ഇനി തൊട്ട് ലിപ്സ്റ്റിക് ഇടത്തില്ല. പറ, ഇയാളല്ലേ വ്ലോഗ് എടുക്കാൻ പറഞ്ഞേ. അപ്പൊ നമ്മളേ മറ്റേ ആറ് നമ്മുടെ ആറിന്റെ അവിടെ പോവാന്നേ.
നീ
ക്ലൈന്റ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ മിറ്റം തൂക്കുമായിരുന്നു, ചേട്ടായി വിളിച്ച് ഞാൻ കേട്ടില്ല. കണ്ണ് ലിപ്സ്റ്റിക് ഇട്ടില്ല, ഒരു മെനയില്ല. അയ്യോ, പണ്ട് ലിപ്സ്റ്റിക് ഇടാതെ പുറത്തിറങ്ങാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അന്ന് ലിപ്സ്റ്റിക് ഇല്ല.
എനിക്ക് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഓ, ഇതാരാ?
ഇത് ഇയാളെന്താ കുണ്ടനാണോ?
ഈ
അതൊരു ചോദ്യമല്ലേ ഇയാൾക്ക് എന്തോ. പക്ഷേ സത്യം പറഞ്ഞാലേ ലിപ്സ്റ്റിക്കിന്റെ ഉപയോഗം നിർത്തി കഴിഞ്ഞാൽ ചുണ്ടിന് കളർ വെക്കും. ഞാൻ ഈ സംഭവം നിർത്തിയതാ ഒരിടയ്ക്ക്, പിന്നെയും തുടങ്ങിയതാ.
എന്തുവാ? ഹലോ ഗൈസ്, ഹായ് പറ.
ഹായ്.
അപ്പോൾ നമ്മളിപ്പം പോകുന്നൊരു കേക്ക് മേടിക്കാനാണ്. കേക്ക് മേടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കാവ്യക്ക് ഇൻസ്റ്റഗ്രാമിൽ നൂറ് കെ ഫോളോവേഴ്സായി. അപ്പോൾ പുള്ളിക്കാരത്തി അറിയാതെ പുള്ളിക്കാരത്തിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനും ഉണ്ണിയണ്ണൂടെ ഞങ്ങളുടെ കടയിൽ അവളെ ഇറക്കി വിട്ടിട്ട് ഒരു കേക്ക് മേടിക്കാൻ പോയിക്കൊണ്ടിരിക്കുക. അര കിലോ പോലെയാണ്, നമ്മൾ ഒരുപാട് പേരില്ലല്ലോ. ഹാഫ് കെ ജിയുടെ ഒരു ചെറിയ കേക്ക് മേടിച്ചിട്ട്
ഇല്ല, ഒന്ന് ഫാമിലി കയറാം. ഓക്കെ,
ഓക്കെ. അപ്പം അതിൻ്റെ ഒരു കോള് വന്ന് അങ്ങനെ ഇത് കട്ടായി പോയി. കാരണം എവിടെ നിന്നാണ് മേടിക്കുന്നേ?
ഡെൽമനി പോവാം.
ഡൽമെല്ലോ.
ഉം.
എനിക്ക് തോന്നുന്നു ഡൽമെല്ലിലെ കിട്ടത്തുള്ളൂ തോന്നുന്നു. അര കിലോയുടെ കേക്ക് എല്ലായിടത്തും. അതെന്താണ് എഴുതുന്നത്? നമ്മൾ എഴുതുന്നത് എന്തുവാ?
ഉം.
എന്തോ എഴുതുന്നേ?
ഏ, ഇത് കൺഗ്രാറ്റ് ചെയ്യല്ലേ?
കൺഗ്രാറ്റ്സ് എഴുതാം, ഹൺഡ്രഡ് കെ.
ആ ആ.
ഓക്കെ, അപ്പം നമുക്ക് കേക്ക് മേടിക്കാം. എങ്ങനെ ട്രീറ്റ് ചെയ്യണ്ടേ? എങ്ങനെ ട്രീറ്റ് ചെയ്യണ്ടേ?
ഇയാള് ട്രീറ്റ് ചെയ്യണ്ട, ഇയാള് കുശുമ്പ്. ഏ ഇതെന്തുവാടാ ബർത്ത്ഡേ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്? എനിക്ക് മനസ്സിലായി, നൂറ് കെ ആയല്ലേ.
എന്ത്?
എടാ ഞാൻ ബർത്ത്ഡേ ഷൂട്ടാണ്. എടേ ഞാൻ വിചാരിച്ചേ.
അതൊന്നും വിഷയമല്ലാത്ത രായം കണ്ട പട്ടിയെ കളിച്ചോണ്ടിരിക്കുന്നേ.
ഓ പുച്ഛം. Hundred K ആ, മുറി.
വല്ലാത്ത സർപ്രൈസ്.
ഉള്ളേ എന്താ സന്തോഷം?
സന്തോഷം. ഞാൻ വർക്കിന് വരുവാന്ന് വെച്ച് വന്നതാ, കേക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതുകൊണ്ട്
അവളുടെ കണ്ണിലടിക്കല്ലേ, ഇനി ഇതെല്ലാം കുളമാക്കും.
ഇത് എടാ അത് കീറ്, അത് കീറിയിട്ട്
പുച്ഛം.
ഇത് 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 പിടിച്ചോണ്ട് ഇതെല്ലാം
ആ ഇനി ഇത് ഇതിലാ കറക്കണ്ടേ.
കരയണ്ട, സാരമില്ല.
കിടക്കണ്ട. ആ റൊട്ടേഷൻ എങ്ങോട്ടാന്ന് കണ്ടായിരുന്നു.
എടാ വിജി, ജിജി തന്നെ.
ഇത് വീഴല്ലേ, കേക്ക് വീഴല്ലെന്ന്. കേക്ക് കട്ട്.
എടാ നീ എടാ ഇവിടെ നിന്ന് എടാ, അങ്ങോട്ടല്ലടാ, ഇനി വേടാ.
എന്നാ അങ്ങ് പൊട്ടിച്ചോ എങ്ങനെയാന്ന് വെച്ചാ. ഞാൻ ചെയ്യത്തില്ല.
ഇതെന്തോ ചെയ്യാനാന്ന് പറയുന്നത്.
ഇത് കാറ്റ് മിക്കവാറും നോക്കെ
ആന്നാ എന്നാ വിജീഷ് ഇരിക്കുന്ന ഭാഗത്ത് പോടാ. അവിടെ ഹാപ്പി
പൊട്ടി മുറിക്കേ.
മൂഞ്ചിയതാ. ഇത് മൂഞ്ചിയതാ.
ബർത്ത്ഡേ ടു you.
ഞാൻ പറഞ്ഞ രണ്ട് സൈഡിലോട്ട് വേഗം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അയ്യോ നൂറ് പോയേ.
ഇല്ല ഇല്ല
ആ നശിപ്പിച്ചു.
ഒരു സൈഡിലോട്ട്
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
എടാ ഇത് ഇല്ലല്ല, അത് ഇതിനകത്തുള്ളതാ. ഇത് മിക്കതും കംപ്ലൈന്റാ. ഇനി എടുത്ത് വെച്ച് നോക്കരുത് കേട്ടോ, ഇത് വന്ന് കണ്ണിലടിക്കും.
മൂഞ്ചി.
അത് അത് പൊളിയാ.
ഇത് പൊട്ടുന്നില്ല കേട്ടോ. ഇവരൊക്കെ ആരാ വിളിച്ചേ?
എന്തായാലും ചെയ്ത് അടിച്ചു പൊട്ടിക്കടാ അതിനെ.
ഇതിനെ നമുക്ക് ഊരിയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ അറിയാം.
അണ്ണാ അത് കീറി എടുക്കാം, എന്നിട്ട് നമുക്ക് കൈ
ഇത്
ഉണ്ണിയുണ്ടടാ.
പറത്തി തരാം.
ഇല്ലടാ, ഇത് പൊട്ടിയടാ. ഇതിനകത്തില്ലേ,
എടാ ഉണ്ണി,
ആ നൂറ്റമ്പത് രൂപ പോയി.
ഇത് കൊച്ചിന്റെ കണ്ണിലടിച്ചിട്ട് അതിനകത്ത് ഇതിനകത്തുനിന്നൊരു സാധനം പോയി കണ്ണിൽ
പൊട്ടിയില്ല ഗൈസ്.
ഉണ്ണി
കയറിയതാ.
അതാ
ഇതിനകത്ത്
ഉണ്ണിക്ക് സന്തോഷമായോ?
ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്നേ.
നീ അത് മാറ്റി വെച്ച് പൊട്ടിയത് മോന്തക്കൊക്കെ അടിക്കില്ല.
ഇതിന് വിതറ ഇങ്ങോട്ട്.
എടാ മോന്തയ്ക്ക് അടിക്കില്ല.
എടാ മോന്തയ്ക്ക് അടിക്കും ഇനി. ഇനി അത് മോന്തയ്ക്ക് അടിക്കും.
ഇല്ലില്ല, ആര് പറഞ്ഞു മോതടിക്കുന്നത്?
പൊട്ടിയില്ലേ അത്? Cake cake
കേക്കിനകത്ത്
കേക്ക്. അയ്യോ എടാ, നമുക്ക് വീഡിയോ തുറക്കാം.
Happy birthday to you, happy
happy birthday അല്ലല്ലോ,
അല്ല.
birthday to you.
എന്റെ കാറ് കഴുകിട്ടിരുന്നായിരുന്നു.
ഓ ഇതങ്ങ് തട്ടിയാ മതി, പോവും.
കുട്ടിക്ക് ജന്മദിനം.
തിന്നോ.
അത് സ്വന്തമായിട്ടൊക്കെ തിന്നുവാന്നോ? കൊള്ളാം. എങ്ങനെ ഇരിക്കുന്നു?
അത് കൊള്ളാം.
എന്ന് ആദ്യം ആലോചിച്ചതാ.
അല്ലയോ?
എന്നാ എന്നാ കൂടെ നിന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവിനൊരു കഷ്ണം കൊടുക്കണമെന്ന്.
എനിക്കറിയാം രാജാവെന്ന് പറഞ്ഞ പറഞ്ഞ
ഓ നമുക്ക് പൈസ ഒന്നും കിട്ടത്തൊന്നും കളിയാ.
അല്ല, സപ്പോർട്ടിനെങ്കിലും കൂടെ അയക്കുന്നില്ല മച്ചാനെ.
ഉം
അത് എല്ലാവർക്കും മുറിക്കോളൂ.
എന്നാ ഞാൻ പോട്ടെ, ഡ്യൂട്ടി മസ്റ്റ്.
കേക്ക് കിട്ടോ?
ഉം.
വരണ ആദ്യം ഇതൊന്ന് തീർക്കട്ടെ, അത് തീർത്തട്ടല്ലയോ. നീ കട്ടി കട്ടി എല്ലാവർക്കും കട്ടി.
മല മലക്കാരെ നമ്മൾ ഇറക്കുന്നില്ല. എല്ലാം
ആ കൊള്ളാം.
ക്രിക്കറ്റ് കളിക്കാൻ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നില്ലേ?
പോനാ ഇയാള് പോന്നില്ലയോ?
നശിപ്പിക്കുക അത്.
അയ്യോ അതെന്തുവാ,
അതെന്തുവാ?
ഉണ്ണിയണ്ടേ കൂടെ, ഉണ്ണിയണ്ണ കാട്ടി.
ഇല്ലെങ്കിലും വലിയ കാര്യമൊന്നും ഇല്ല.
ഞാൻ മനുഷ്യന് കുഞ്ഞ് കളിക്കാതെ
കേക്ക് അടി.
ഉണ്ണിയണ്ടേ കൂടെ, ഉണ്ണിയണ്ടേ കൂടെ.
ഏ
ഞാൻ അങ്ങോട്ട് വരുവോ?
അതിന്റെ വിക്കറ്റ് സിക്സ് അടിച്ചില്ലേ?
അങ്ങനെ പുളിവള നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഹൺഡ്രഡ് കെ അടിച്ച് ഇടയിടെ
ആ
ശരീരവേദന മാറിക്കൊണ്ടിരിക്കുക.
ചെറുതായിട്ടൊക്കെ കട്ടി.
ഞാൻ ഇവിടെ ഇരിക്കുവല്ലേ മച്ചാനെ.
അത് പിന്നെ നീ ഇനി എന്ന് ശരീരം ഇളകിയാലും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ.
ആ കേ കേശുവിന് ഒരെണ്ണം കൊണ്ട് കൊടുക്കണം.
ആ
ഈ പട്ടി സമ്മതിക്കുന്നില്ല മോനെ.
വേണ്ട
എന്റെ
ആ ഇവന്
ഈ സാധനം
ഇതൊന്നും ഇല്ലടാ.
അവനൊരെണ്ണം കൂടെ.
ആ ഉണ്ണിക്ക്
ആരാ? ഉണ്ണി എന്തി?
ഉണ്ണിക്ക്
ഇതാണ് ഉണ്ണി.
ഉണ്ണിക്കുട്ടൻ.
ഒരു പട്ടിക്കിട്ട് വെച്ചേക്കുന്ന പേരാ.
ഉണ്ണിക്കുട്ടൻ.
ഈശാന് കൊടുത്തില്ല.
പിരിയും പിരിയും.
എന്തുവാന്ന് പോലും നോക്കുന്നില്ല.
ചേട്ടാ ജിജീഷേട്ടൻ അങ്ങ് പുച്ഛം എന്നെ നോക്കി.
സുഖത്തേക്ക് എന്നിട്ട് എന്താ എഴുതിയിരുന്നത്?
ആ പുളി.
ഇതൊക്കെ എന്തെന്നാ ജീവിച്ചത്?
അതെ, ഞാൻ ഒന്ന് ഒരുങ്ങി ഇറങ്ങിയോണ്ട്.
അവരിതൊന്നും അല്ല വേണ്ടത്.
അല്ല, നമ്മള് ഹൺഡ്രഡ് കെയോ അതിന് അതിന് ഞാൻ തോണം.
എടാ ഇനി ആർക്ക് ഇത് കഴിക്കണ?
ഒരു ചെറിയ പീസ് നിങ്ങൾ കൊടുക്കുക.
ഇത് കൊടുത്തോ, പട്ടി കൊടുത്തോ?
ആ ഒരു ഇമ്മിണി വിജീഷേട്ടനെയാ നോട്ടം കേട്ടോ.
ഏ അതെ,
നോക്കണ്ടടാ പട്ടി തരത്തില്ല.
എനിക്ക് കേൾക്കുന്നില്ലടാ.
അതിനെ മുഴുക്ക അങ്ങോട്ട് വരാം.
എടാ ഒന്ന് മാറി കട, ഇത്രയും വലിയ സൈസ് കൊണ്ട്.
അവനെന്ത് കിച്ചു? ഞാൻ ഇന്നലെ ഒഴിച്ചു പറഞ്ഞ കേക്ക് വെളിവെന്ന് കേക്ക്.
അവിടെ കഴിക്കണ പഠിച്ചാലോ?
എന്നാ
എടാ ഇതിനകത്ത് ഒറ്റ സാധനം.
ഞാൻ വിചാരിച്ചു
കുപ്പി.
കാവിയുടെ ചെലവ്.
അല്ല, ഞാന് ഞാൻ വിചാരിച്ച ഉണ്ണി വിളിച്ചപ്പോഴേ ഞാൻ വിചാരിച്ച ഉണ്ണി രണ്ട് സിക്സ് അടിച്ചായിരുന്നു.
ആ.
അത് തരാന്ന് വിചാരിച്ചു. പിന്നെ ഭയങ്കര ഫോമിലാന്ന് പറഞ്ഞേക്കുന്നത്. ഇന്ന് ഞാൻ അറിയുമെന്ന് പറയുന്നത്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. എന്നോട് വൈകിട്ടൊരു വർക്കുണ്ട്, നമുക്ക് പോകണം, നാലര ആകുമ്പോഴത്തേക്ക് പോകണം എന്നൊക്കെയാ പറഞ്ഞ്. ചേട്ടായി മുക്കിന് വരെ പോവാ, പോയിട്ട് വന്ന് വിളിക്കാം, നീ അപ്പം അങ്ങോട്ട് വരണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ സത്യത്തിൽ വർക്കുണ്ടെന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. ഞാൻ അറിയുന്നില്ല. ഉച്ചയ്ക്കേ പോയി കേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിൽ വെച്ച് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഞാൻ ഭയങ്കര സന്തോഷമായി. കാരണം ഞാനൊന്നും എൻ്റെ ലൈഫിൽ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ കേക്ക് കട്ട് ചെയ്യും. ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് പോലും കേക്ക് കട്ട് ചെയ്യാത്ത ആളാണ്. ഈ ചേട്ടായി വന്നതിന് ശേഷം കേക്കൊക്കെ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായി. കാരണം പ്രതീക്ഷിക്കാതെ ഈ ഓരോരുത്തർ നൂറ് കേക്കൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറയും, ഓ പിന്നെ ഇതിലൊക്കെ എന്ത് കാര്യം ഇരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ നമ്മുടെ കാര്യം വന്നപ്പോഴല്ലേ മനസ്സിലാവുന്നത്, അതൊക്കെ ഒരു സന്തോഷമാണ്. ഞാൻ പക്ഷെ ഇന്ന് കേക്ക് കട്ട് ചെയ്യണോ അങ്ങനൊന്നും വിചാരിച്ചിട്ട് പോലും ഇല്ല കേട്ടോ. സത്യമായിട്ടും അങ്ങനെ മനസ്സിൽ പോലും വിചാരിച്ചില്ല. ചേട്ടായി കേക്കൊക്കെ, ഞാൻ നൂറ് കെ ആയി സ്റ്റോറി ഇട്ടു, ചേട്ടായി സ്റ്റോറി ഇട്ടില്ല. എനിക്ക് ദേഷ്യം വന്നു. അപ്പം ഞാൻ പറഞ്ഞു, കണ്ടോ എനിക്ക് ഇത്രയായിട്ട് പോലും ചേട്ടായിക്കൊരു സന്തോഷമില്ല. സാധാരണ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ എന്തോരം സന്തോഷമായിരിക്കും അവർക്ക്, അവർക്ക് ഭയങ്കര സന്തോഷമാവത്തില്ലേ. ചേട്ടായി ഒരു സ്റ്റോറി ഇട്ടില്ല, എൻ്റെ സ്റ്റോറിക്ക് ലൈക്ക് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ചേട്ടായി എന്നെ ഒന്നും സപ്പോർട്ട് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് അപ്പം ചേട്ടായി എന്നെ ചീത്തയും വിളിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി, സത്യം പറഞ്ഞോണ്ടല്ലോ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ കേക്കൊന്നും മുറിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം ഞാനേ നമ്മുടെ എള്ള് എടുത്ത കേട്ടോ കഴിക്കാനും വേണ്ടി. സത്യം പറഞ്ഞാൽ എള്ള് കഴിച്ചാൽ കറക്റ്റ് ടൈമിൽ പീരീഡ്സ് ആവും. കറക്റ്റ് ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സ്. ഞാൻ ഇപ്പം കറക്റ്റ് നേരത്തെ ഒരു മുപ്പത് മുപ്പത്തിരണ്ട് ദിവസമായിരുന്നു, ഇപ്പം കറക്റ്റ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ആകുമ്പോഴത്തേക്കും പീരീഡ്സ് ആവുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര ഒരു ലക്ഷം പേര് നമ്മളെ ഫോളോ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. എല്ലാം ഫോളോ ചെയ്ത എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി ഒക്കെ ഉണ്ട്.